എങ്ങനെയുണ്ടായിരുന്നു ഇവരെ കൂടെ?
കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് വലിയൊരു ഇതൊന്നുമില്ല. ഒരുപാട് പ്രാക്ടീസ് ഞങ്ങൾ നഷ്ടമായിട്ട് ഇന്നലെ കളിക്കാമെന്ന് വിചാരിച്ച കളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി ഒരുപാട് ബദ്ധപ്പാടിലാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിരുന്നത്. പിന്നെ കളി ഇന്നൊക്കെ മാറ്റിയതാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എത്തിപ്പെടാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ പ്രാക്ടീസും കുറഞ്ഞിട്ടുണ്ട്.
മണം വീശിടുന്നേ നസീ തിങ്കും സുവർഗ പൊലിമ തേച്ചിടുന്നേ. പൊങ്കും സുഗന്ധ മണം വീശിടുന്നേ നസീ തിങ്കും സുവർഗ പൊലിമ തേച്ചിടുന്നേ. തിങ്കൾ റസൂലോരെ കല്യാണമായി മരം ചൊല്ലി അതിർപ്പം തൂകലായി. തിങ്കൾ റസൂലോരെ കല്യാണമായി മരം ചൊല്ലും സുറൂറായി അതിർപ്പം തൂകലായി. പൊങ്കും സുഗന്ധ മണം വീശിടുന്നേ നസീ തിങ്കും സുവർഗ പൊലിമ തേച്ചിടുന്നേ.
വത്തത്തോളം പൗരത്ത് കാണും പത്തരമാറ്റൊളി മുത്ത് പതിത്തൊരു പത്തിരമേത്തൊരു തിരുമണ പന്തൽ. മേലാപ്പ് കുനു കുനു തിങ്കും മാലപ്പൂ മിനു മിനുലെങ്കും.
മേലാപ്പ് കുനു കുനു തിങ്കും മാലപ്പൂ മിനു മിനുലെങ്കും.
ചേലഞ്ചും മെനിയിൽ ചിങ്കാരം
ചേലഞ്ചും മെനിയിൽ ചിങ്കാരം.
ചിങ്കാരപ്പാട്ടുകളെല്ലാം
ചൊങ്കാര കേട്ടുവാന്നല്ലോ
തങ്കച്ചൻ താളത്തിൽ നല്ല
ചങ്കത്താൽ പോലെ ചെയ്
ചൊല്ലാരടങ്ങൾ ബാന്താതി നായകൻ ദൂതർ ഇറസൂലുള്ളാവിൽ പോറ്റി പല രാഗപ്പാടിയും വந்திരിക്ക. കല്ലാകെ മോടി നിന്നെ വിടാതെ കൈത്തൂങ്ങി അരുൾ.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് ആണ്ടവരേ.
മുலை കൊടുത്തേ ഹലീമ മുலை കൊടുത്തേ, നാളെ പോരാ ഹബീബോരിൽ മുலை കൊടുത്തേ.
ആ മുலை കൊടുത്തേ ഹലീമ മുலை കൊടുത്തേ, നാളെ പോരാ ഹബീബോരിൽ മുலை കൊടുത്തേ.
വളർന്നുദിത്തേ ഒലിമാ വളർന്നുദിത്തേ, വള്ളല്ലാമിനാബി പയ്യൻ വളർന്നുദിത്തേ.
ആ വളർന്നുദിത്തേ ഒലിമാ വളർന്നുദിത്തേ, വള്ളല്ലാമിനാബി പയ്യൻ വളർന്നുദിത്തേ.
മാലോകർ പോലീസ കണ്ട് കാലം അത് പോലീസമുണ്ട്.
മാലോകർ പോലീസ കണ്ട് കാലം അത് പോലീസമുണ്ട്.
ആശിമിലെത്തി സത്തരിലെത്തി ആശിമിലെത്തി സത്തരിലെത്തി
ആശിമിലെത്തി സത്തരിലെത്തി ആശിമിലെത്തി മുலை കൊടുത്തേ ഹലീമ മുலை കൊടുത്തേ, നാളെ പോരാ ഹബീബോരിൽ മുலை കൊടുത്തേ. ആ മുலை കൊടുത്തേ ഹലീമ മുலை കൊടുത്തേ, നാളെ പോരാ ഹബീബോരിൽ മുலை കൊടുത്തേ. വളർന്നുദിത്തേ ഒലിമ വളർന്നുദിത്തേ, അല്ലല്ലാമി നബി പയ്യൻ വളർന്നുദിത്തേ.
മക്കത്തെ മക്കത്തെ നാരി ബീവി ഖദീജത്ത് കനവിൽ കോരുത്തിട്ട കല്യാണം.
ആ കനവിൽ കൊരുത്തിട്ട കല്യാണം.
ചൊക്കർ മുഹമ്മദിൻ ബീവി നബീസത്ത് കനവിൽ കോരുത്തിട്ട കല്യാണം.
ആ കനവിൽ കൊരുത്തിട്ട കല്യാണം. നല്ല പതിറായി വിത്തുള്ള കത്തും രംഗുള്ള, പതിറായി വിത്തുള്ള കതിരത്തും രംഗുള്ള ത്വാഹാവിൻ കല്യാണം. മുത്തുനൂറുള്ള മീനോരെ കല്യാണം, മുത്തുനൂറുള്ള മീനോരെ കല്യാണം. മക്കത്തെ
മക്കത്തെ നാരി ബീവി ഖദീജത്ത് കനവിൽ കോരുത്തിട്ട കല്യാണം.
ആ കനവിൽ കൊരുത്തിട്ട കല്യാണം.
ചൊക്കർ മുഹമ്മദിൻ ബീവി നബീസത്ത് കനവിൽ കറിയിട്ട കല്യാണം.
ആ കനവിൽ കറിവിട്ട കല്യാണം. നല്ല പതിറായി വിത്തുള്ള കതിരത്തും രംഗുള്ള, പതിറായി വിത്തുള്ള കതിരത്തും രംഗുള്ള ത്വാഹാവിൻ കല്യാണം. മുത്തുനൂറുള്ള മീനോരെ കല്യാണം, മുത്തുനൂറുള്ള മീനോരെ കല്യാണം.
കാലം പുരാണമായ ചേരമ പെരുമാള് പാനപാല പുഷ്പമാല പങ്കുവെച്ചതാരമേലി.
കാലം പുരാണമായ ചേരമ പെരുമാൾ നാട് പാല പാല പുഷ്പപാല കണ്ടുവച്ചതാണ് മേലി.
കാരല്ലി കാണച്ച് മണ്ഡപത്തിൽ ചെന്നുടനെ
മാറിച്ചവന്റെ മാല സഭ വെച്ചിട്ടൊപ്പനയും ഒപ്പനാ സഭക്കുള്ള മര്യാദകൾ ഒപ്പത്താൽ സഭക്കുള്ള കൊടുപ്പാണല്ലോ. വെറ്റില കിട്ടില്ലെങ്കിൽ ഓടിച്ചെന്നൊരു വെറ്റില വാങ്ങി
ഒക്കെയും സുമൈബത്തെ ഒപ്പനാമതിയാക്കി സുഖം കൊള്ളാവേ.
ഒക്കെയും
സുമൈബത്തെ ഒപ്പനാമതിയാക്കി സുഖം കൊള്ളാവേ.
പിന്നിടലായി പിന്നിടലായി പുതുമാരനും പോയരും പിന്നിടലായി, പുതുമാരനും പോയരും പിന്നിടലായി, പുതുമാരനും പോയരും പിന്നിടലായി, പുതുമാരനും പോയരും പിന്നിടലായി, പുതുമാരനും പോയരും പിന്നിടലായി.